നമസ്തേ. Tarot Healing with Krishnabindhu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾക്ക് യൂണിവേഴ്സൽ എന്തൊക്കെയാണ് ഗൈഡൻസ് നൽകുന്നതെന്ന് നമുക്ക് നോക്കാം. ഫസ്റ്റ് തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. റെസനേറ്റ് ആവുന്നവർ എടുക്കുക, അല്ലാത്തവർ വിട്ടുകളയുക. അതുപോലെ തന്നെ വ്യക്തിപരമായ കാര്യങ്ങൾ അറിയണമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ടാരോ റീഡറിൽ നിന്നും തീർച്ചയായിട്ടും ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് നല്ലൊരു ഗൈഡൻസ് ലഭിക്കുന്നതായിരിക്കും. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ, റെസനേറ്റ് ആവുകയാണെങ്കിൽ നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യുക. അതുപോലെ നമ്മളുടെ മണി ബ്ലോക്കേജ്, മറ്റ് കാര്യങ്ങൾ, കരിയർ പരമായ പ്രശ്നങ്ങളൊക്കെ മാറണമെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വരാഹി ദേവിയുടെ മന്ത്രം 108 തവണ ചൊല്ലുകയോ അല്ലെങ്കിൽ എഴുതുകയോ ചെയ്യുക. ഒരു മടിയും അതിന് നിങ്ങൾ വരുത്തരുത്. അതുപോലെ മണി അഫർമേഷൻസ്, പണത്തിനെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യാനായിട്ടുള്ള മണി അഫർമേഷൻസും എല്ലാ ദിവസവും അത് സ്ഥിരമായി ചെയ്ത് തന്നെ പോവുക കേട്ടോ. നമുക്ക് റീഡിങ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് തന്നെ വന്നിരിക്കുന്നത് കിങ് ഓഫ് പെൻറ്റിക്കിൾസ് ആണ്. ഇന്നത്തെ ദിവസം സാമ്പത്തികപരമായ ചില മാർഗങ്ങൾ നിങ്ങളുടെ മുന്നിലേക്ക് വന്നു ചേരുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു. ഫിനാൻഷ്യൽ പരമായ കാര്യത്തിൽ നിങ്ങൾക്കൊന്നെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ ഒരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നു, അല്ലെങ്കിൽ അതിനുള്ള ഒരു മാർഗം നിങ്ങൾ പോലും പ്രതീക്ഷിക്കാതെ നിങ്ങളുടെ മുന്നിൽ വന്നു ചേരുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. സാമ്പത്തിക ഭദ്രതയ്ക്ക് വേണ്ടി അല്ലെങ്കിൽ സാമ്പത്തികമായ ഒരു കാര്യത്തിന് നിങ്ങൾ അലഞ്ഞ് നടക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളത് നിറഞ്ഞ മനസ്സോടെ ഈ ഒരു എനർജിയെ സ്വീകരിക്കുക. നിങ്ങൾക്ക് ഇന്നൊരു മാർഗനിർദ്ദേശം ലഭിക്കും. അത് സാമ്പത്തികം നിങ്ങളിലേക്ക് വരാനുള്ള ഒരു വഴി നിങ്ങൾക്കിന്ന് തുറന്ന് കിട്ടുന്നതാണ്. ഒരു ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി നിങ്ങളുടെ ലൈഫിൽ ഇനി മുന്നോട്ടേക്ക് വരാൻ പോകുന്നു എന്നാണ് കാണുന്നത്. അതുപോലെ നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങളോടൊപ്പം ഒന്നെങ്കിൽ ഒരു സുഹൃത്തായിട്ടോ അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ രൂപത്തിലോ നിങ്ങളുടെ ലൈഫിലേക്ക് ഒരു വ്യക്തിയും കൂടി നിങ്ങളെ ഒന്ന് കീപ്പ് ചെയ്യാൻ, നിങ്ങളെ പ്രൊട്ടക്റ്റ് ചെയ്യാനായിട്ട് ഉണ്ടാകുമെന്നാണ് കാണുന്നത്. കാരണം ചില കാര്യങ്ങൾ നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ അനുഭവിച്ചതാവാം, നിങ്ങൾ നേരിട്ട പ്രശ്നങ്ങളാവാം. കുറച്ച് കാര്യങ്ങൾ ഇന്നത്തെ ദിവസം നിങ്ങളുടെ ലൈഫിൽ നിന്നും പൂർണ്ണമായിട്ടും എൻഡായി പോകുന്നെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ഇത്രയും നാൾ നിങ്ങൾ എന്തെങ്കിലും സ്ട്രഗിൾ അനുഭവിച്ചു കൊണ്ടിരുന്നെങ്കിൽ ആരുടെയെങ്കിലുമൊക്കെ മുമ്പിൽ ഫൈറ്റിംഗ് ചെയ്യേണ്ട സിറ്റുവേഷൻസ്, ബ്ലോക്കേജുകൾ, അങ്ങനെ എന്തെല്ലാമോ നെഗറ്റീവായ കാര്യങ്ങളെ നിങ്ങൾ നേരിട്ട് കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ തീർച്ചയായിട്ടും ഇന്നു മുതൽ നിങ്ങൾക്ക് പുതിയൊരു ട്രാൻസ്ഫോർമേഷൻ സംഭവിക്കുന്നു. നിങ്ങൾ പ്രതീക്ഷിക്കാത്തൊരു ചേഞ്ചിങ് സംഭവിക്കുന്നു. നെഗറ്റീവായ സിറ്റുവേഷൻസിൻ്റെ ഒരു എൻഡിങ് ടൈമാണ് ഇന്നത്തെ ദിവസമെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ നന്മയുടെ ഫലം, നിങ്ങളുടെ പ്രാർത്ഥനയുടെ ഫലം, നിങ്ങളുടെ കാത്തിരിപ്പിൻ്റെ ഫലം, ഇതെല്ലാം നിങ്ങൾക്ക് ബ്ലെസ്സിങ്സ് ആയിട്ട് ഇന്ന് യൂണിവേഴ്സ് നൽകുന്നു. ഫിനാൻഷ്യൽ സ്റ്റെബിലിറ്റി തന്നെ നമ്മുടെ ലൈഫിൽ വന്നു കഴിഞ്ഞാൽ നമ്മൾ ബാലൻസ് എല്ലാ സിറ്റുവേഷൻസിനെയും നമുക്ക് അതിജീവിക്കാൻ പറ്റും. പക്ഷേ ഫിനാൻഷ്യലായിട്ടൊരു തകർച്ച, നമുക്ക് സാമ്പത്തികം നമ്മുടെ കയ്യിൽ കൈകാര്യം ചെയ്യാനില്ലാതെ വന്നാൽ പിന്നെ നമ്മൾക്ക് പരാജയങ്ങൾ മാത്രമായിരിക്കും മുന്നോട്ടേക്ക് ഉണ്ടാവുക. കാരണം നമ്മൾക്ക് അതായത് ഇമോഷണലി നമ്മൾ ഡൗൺ ആവും. ഇമോഷൻസ് നമ്മൾക്ക് നല്ല പവർഫുൾ ആണെങ്കിൽ പിന്നെ നമുക്കൊന്നും പേടിക്കേണ്ട, ബാക്കിയെല്ലാം നമ്മളിലേക്ക് അട്രാക്റ്റഡ് ആവും. അപ്പം നമ്മളെപ്പോഴും നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇമോഷൻ ഓക്കെ ആക്കി തന്നെ വെക്കുക. നമ്മളെപ്പോൾ ഡൗൺ ആവുന്നു, നമ്മുടെ മനസ്സ് താഴേക്ക് ഇടിഞ്ഞു പോകുന്നു, ആ നിമിഷം മുതൽ നമ്മൾക്ക് വരുന്നതെല്ലാം പരാജയമായിരിക്കും കേട്ടോ. അപ്പം ആ ഒരു ചേഞ്ചിങ് ഇന്ന് തീർച്ചയായിട്ടും വരുന്നുണ്ട്. നല്ലൊരു സ്ട്രെങ്ത്, അതായത് എല്ലാ സിറ്റുവേഷൻസിനെ അതിജീവിക്കാനുള്ളൊരു ധൈര്യം ഇന്ന് നിങ്ങൾക്കുണ്ടാകും. അതുപോലെ നിങ്ങളിപ്പം ഞാൻ പറഞ്ഞതുപോലെ നമ്മൾക്ക് എന്തൊക്കെയോ പ്രോബ്ലംസിനെ അതിജീവിച്ചു കൊണ്ടിരുന്ന വ്യക്തികളാണെങ്കിൽ നിങ്ങൾക്കിന്ന് ആ ഒരു സിറ്റുവേഷൻസിനെയൊക്കെ നിസ്സാരമായിട്ട് മാനേജ് ചെയ്യാൻ പറ്റും. ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ ഒന്നെങ്കിൽ പ്രൊട്ടക്റ്റ് ചെയ്യാൻ നിങ്ങൾക്കൊരു കാവൽക്കാരനെ പോലെ ഒന്നെങ്കിൽ അത് യൂണിവേഴ്സിൽ നിന്നും തന്നെ നിങ്ങൾക്കൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുണ്ട്, ഒരു ബ്ലെസ്സിങ്സ് വരുന്നുണ്ട്. അതല്ലെങ്കിൽ മറ്റൊരു വ്യക്തിയുടെ രൂപത്തിൽ നിങ്ങൾക്ക് ഇന്നൊരു പ്രൊട്ടക്ഷൻ ലഭിക്കുന്നുമുണ്ട്. നിങ്ങൾ ഏത് സിറ്റുവേഷൻസിനെയും അതിജീവിക്കാനും മാനേജ് ചെയ്യാനും നിങ്ങൾക്ക് സാധിക്കും. അതെല്ലാം ഒരു ബ്ലെസ്സിങ്സിലാണ് ചെന്നെത്തുന്നത് കേട്ടോ. നിങ്ങളുടെ സ്കിൽസ് നിങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇന്നൊരു സക്സസ് വരുന്ന ദിവസമായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് ഇന്നൊരു മാറ്റം വരുന്നു, നല്ലൊരു ചേഞ്ചിങ് വരുന്നു എന്നാണ് കാണുന്നത്. ഫോർ ഓഫ് കപ്സ് ആണ് കേട്ടോ. കുറേ വ്യക്തികൾ, ഞാൻ പറഞ്ഞില്ലേ, നിരാശ എന്ന സംഭവത്തെ നമ്മൾ അതിജീവിച്ചേ പറ്റുള്ളൂ കേട്ടോ. ഇമോഷൻസ് ഓക്കെ ആക്കി എടുക്കണം. കുറേ വ്യക്തികൾക്ക് വളരെയധികം ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നു, ഒന്നും വേണ്ട ലൈഫിൽ എന്നുള്ള. ചിലപ്പോൾ ഒരുപാട് പ്രയത്നിച്ച് മടുത്ത് നിൽക്കുന്നതാവാം. എത്ര കൊണ്ട് ശ്രമിച്ചിട്ട് ഇമോഷൻസ് ഓക്കെ ആവാതെ നിൽക്കുന്നു. നിങ്ങളുടെ സിറ്റുവേഷൻസിലേക്ക് വേറെ സാഹചര്യങ്ങൾ വരുന്നുണ്ടെങ്കിൽ പോലും ഒരു മടുപ്പ് ഫീൽ ചെയ്യുന്നു. ലൈഫിൽ ഇനി ഒന്നും വേണ്ട, ഇനി ഒന്നിനും വേണ്ടി ഞാൻ ശ്രമിക്കുന്നില്ല, ഇനി എന്തെങ്കിലും എൻ്റെ കയ്യിലേക്ക് വന്നാലും ഞാനത് സ്വീകരിക്കുന്നില്ല. കാരണം പല പ്രാവശ്യം പല പരീക്ഷണങ്ങളും ചെയ്തിട്ടും പരാജയപ്പെട്ടു പോയി ഞാൻ, ഇനി എനിക്കൊന്നും വേണ്ട. കാരണം ഈ ഈശ്വരനിൽ പോലും വിശ്വാസം നഷ്ടപ്പെട്ട, യൂണിവേഴ്സിൽ പോലും വിശ്വസിക്കാൻ താല്പര്യമില്ലാത്തൊരു മാനസികാവസ്ഥയിൽ നിൽക്കുന്നവരെയാണ് കാണുന്നത് കേട്ടോ. ഒരു സ്റ്റക്നെസ് ആണ് നിങ്ങളുടെ ലൈഫിൽ ഇത്രയും കാലവും നിങ്ങൾ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നതെന്നാണ് കാണുന്നത്. നിങ്ങൾ അതിന് എത്ര ശ്രമിച്ചിട്ടും സ്റ്റക്നെസ്സിൽ നിന്നും നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് എത്താൻ പറ്റുന്നില്ല. പല രീതിയിൽ പ്ലാനുകളും കാര്യങ്ങളൊക്കെ നിങ്ങൾ ചെയ്തു നോക്കിയിട്ടുണ്ട്. ഒരു ആക്ഷൻ വീണ്ടും വീണ്ടും നിങ്ങൾ മാറി മാറി എടുത്തു നോക്കിയിട്ടും നിങ്ങൾക്ക് സംഭവിക്കുന്നത് ഒരു സ്റ്റക്നെസ് ആണ്. നല്ലതുപോലെ ഹാർഡ് വർക്ക് ചെയ്യുന്ന വ്യക്തികളാണ് കേട്ടോ. ഒന്നിനും മാറി നിൽക്കുകയോ മടി കാണിക്കുകയോ ചെയ്യുന്നില്ല. പക്ഷേ നിങ്ങളുടെ ഒരു മെയിനായിട്ടുള്ളൊരു പ്രശ്നം റൂട്ട് ചക്ര വർക്കിംഗ് ആക്കുക എന്നതാണ്. നമ്മുടെ 7 ചക്ര മെഡിറ്റേഷൻസിലെ റൂട്ട് ചക്ര നമുക്ക് കറക്റ്റായിട്ട് വർക്കിംഗ് ആയാലാണ് നമ്മൾക്കൊരു ബേസിക് ഉണ്ടാവുകയുള്ളൂ. നമുക്ക് മുമ്പോട്ട് മുമ്പോട്ട് ബാലൻസ് എല്ലാ കാര്യങ്ങളും ആക്റ്റീവായി വരികയുള്ളൂ എന്ന് മനസ്സിലാക്കുക. അപ്പോൾ റൂട്ട് ചക്രയുടെ ഒരു നെഗറ്റീവ് എനർജിയാണ് നിങ്ങൾക്ക് ഈ ഒരു മടുപ്പും എല്ലാത്തിനോടും ഒരു വിരക്തിയും വിരസതയും ഒന്നും ലൈഫിൽ വേണ്ട എന്നുള്ള തോന്നലൊക്കെ ഇന്നത്തെ ദിവസം അനുഭവിക്കുന്നത്. കുറച്ച് ഫൈറ്റിംഗ് എനർജിയാണ്. മനസ്സുകൊണ്ട് സ്വയം ഫൈറ്റിംഗ് ചെയ്യുന്നുണ്ട്, ചുറ്റുപാടിനുള്ളവരോടും ഒരു ഫൈറ്റിങ്ങും നടത്തുന്നതായിട്ടാണ് കാണുന്നത്. ചെറിയ കോൺഫ്ലിക്റ്റ് ഉണ്ടാവാൻ ചാൻസ് ഉണ്ട്, പക്ഷേ അതിനെ അതിജീവിക്കാൻ പറ്റുന്നുണ്ട് കേട്ടോ. തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷൻസിന് നിങ്ങൾക്ക് മറികടന്നു പോകാൻ പറ്റും. അതായത് ചില സത്യങ്ങൾക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നിങ്ങളെ ആരെങ്കിലും തെറ്റുകാരാക്കുകയോ മോശക്കാരാക്കുകയോ ഒക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ ഒരു സത്യത്തിന് വേണ്ടിയിട്ട് നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് വേണ്ടിയിട്ട് നിങ്ങൾ നടത്തുന്ന ഒരു ഫൈറ്റിംഗ് ആയിട്ടാണ് ഇന്ന് കാണാൻ പറ്റുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് തന്നെയാണ് വിജയം. നിങ്ങളിൽ നിന്ന് മാറി നിന്നവരും നിങ്ങളെ തെറ്റിദ്ധരിച്ച് നിന്നവരുമെല്ലാം നിങ്ങളിലേക്ക് വന്നു ചേരുന്നുണ്ട്. ചില വ്യക്തികളെ നിങ്ങളുടെ ലൈഫിൽ നിന്ന് ഇന്നത്തെ ദിവസം നിങ്ങൾ പൂർണ്ണമായിട്ടും ഒഴിവാക്കി വിടുന്നതായിട്ടാണ് കാണുന്നത്. ഫൈവ് ഓഫ് വാൻസ് ആണ്. സോ നല്ലൊരു കോൺഫ്ലിക്റ്റ് ആണ് സംഭവിക്കുന്നതെന്നാണ് കാണുന്നത് കേട്ടോ. വലിയൊരു തടസ്സത്തെ അതിജീവിക്കേണ്ടി വരുന്നുണ്ട് ഇന്നത്തെ ദിവസം. കാരണം എന്തെങ്കിലും ഒരു കരിയർപരമായ കാര്യത്തിനോ അതല്ലെങ്കിൽ നിങ്ങൾ ഒന്നിൽ കൂടുതൽ ആളുകൾ ചേർന്ന് എന്തെങ്കിലും ഒരു ടീം വർക്കൊക്കെ ചെയ്യുന്നുണ്ടെങ്കിൽ അവിടെ കുറച്ചധികം ഒരു മത്സരബുദ്ധിയോടുകൂടി നിൽക്കുന്നവർ കൂടെ ഉണ്ടെന്ന് ഒരു തിരിച്ചറിവിന്നുണ്ടാകുന്നുണ്ട്. അതുപോലെ കുറച്ചൊന്ന് മത്സരിക്കേണ്ടി വരുന്ന, അതായത് കുറച്ച് ഫൈറ്റിംഗ് എനർജിയോട് കൂടി ഇന്നത്തെ ദിവസം കണ്ടിന്യൂ ചെയ്യേണ്ടതായിട്ടാണ് കാണുന്നത്. കാരണം ഒരു നെഗറ്റീവ് തോട്ട്സ് ഒക്കെ ഉള്ളിലുണ്ട്, ഒരു സെൽഫ് കോൺഫിഡൻസ് ഒക്കെ നഷ്ടപ്പെട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ ആ സിറ്റുവേഷൻസിൽ എവിടെയെങ്കിലും ഒരു ഇരയാക്കപ്പെട്ടു, ഈ ഒരു ടീം വർക്കിലോ അല്ലെങ്കിൽ കൂട്ടുകൂടിയോ അല്ലെങ്കിൽ ഓഫീസിനകത്തോ നമ്മളുടെ ഒരു കരിയർ പരമായ സിറ്റുവേഷൻസിലൊക്കെ കുറച്ചൊരു മത്സരബുദ്ധിയോടുകൂടി കൂടെ നിൽക്കുന്നവർ പ്രവർത്തിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ അവിടെ ഒരു വിക്റ്റിമായി പോയി ഇരയാക്കപ്പെട്ടു എന്നൊരു തോന്നലുണ്ടെങ്കിൽ ഇന്നത്തെ ദിവസം അവരോടൊപ്പം ഇറങ്ങി നിന്ന് മത്സരിക്കാനുള്ള ഒരു ശക്തി വരുന്നുണ്ട്. അതുപോലെ തന്നെ കുറച്ച് ജോബ് ഓപ്പർച്യൂണിറ്റീസ് വരുന്നുണ്ട് നിങ്ങളുടെ ലൈഫിലേക്ക് ഇന്നത്തെ ദിവസം കേട്ടോ. കുറച്ച് ചോയ്സ് വരുന്നുണ്ട്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിച്ച് തന്നെ അതിനെയൊക്കെ സെലക്ട് ചെയ്യാവുള്ളൂ. സാമ്പത്തികമായിട്ടുള്ള കാര്യത്തിലും ചെറിയ ഒരു ചേഞ്ചിങ്, മൂന്നാൽ വഴികൾ തുറന്നു വരാൻ ചാൻസ് ഉണ്ട്. അത് ആദ്യത്തെ എനർജി തന്നെ നമുക്ക് കിട്ടി. സാമ്പത്തികമായിട്ടും നിങ്ങൾക്ക് കുറച്ച് ഓപ്പർച്യൂണിറ്റീസ് ഇന്ന് വന്ന് ചേരുന്നുണ്ട്. അതുപോലെ ജീവിതത്തിലേക്ക് ഇമോഷണലി ഒരു കാര്യത്തിനൊരു തീരുമാനമെടുക്കാൻ പറ്റാതെ എന്ത് ചെയ്യണമെന്നോർത്ത് ചിലപ്പോൾ ഏതെങ്കിലും വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻസ് ആവാം, ഒരു തീരുമാനമെടുക്കാൻ പറ്റാതെ അത് വേണോ വേണ്ടയോ എന്നുള്ളൊരു കൺഫ്യൂഷൻ മൈൻഡിലും നിൽക്കുന്നതായിട്ടാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. പിന്നെ ചെറിയൊരു കോൺഫ്ലിക്റ്റും ഒരു മത്സര ബുദ്ധിയൊക്കെ മനസ്സിലുണ്ട്. അതൊക്കെ ഒന്ന് കൺട്രോളിങ് ചെയ്ത് നിൽക്കുക കേട്ടോ. നമുക്ക് വേണ്ട മാത്രം കാര്യങ്ങൾ ചെയ്യുക, അല്ലാത്തതിനെയൊക്കെ അങ്ങ് വിട്ട് കളഞ്ഞേക്കുക. നമുക്ക് ബെനിഫിറ്റ്, നമുക്ക് നാളെ നന്മ വരുന്ന കാര്യങ്ങളിൽ മാത്രം മത്സര ബുദ്ധിയോടുകൂടി നിൽക്കുക. അതിലൊക്കെ വിജയിക്കുന്നത് വളരെ നല്ലതാണ്. പേജ് ഓഫ് വാൻഡ്സ് ആണ് വന്നിരിക്കുന്നത്. കരിയറിലൊക്കെ ഒന്ന് ഫോക്കസിങ് ചെയ്യേണ്ട ദിവസമാണ്. അതുപോലെ ചില പുതിയ ഐഡിയാസൊക്കെ ലൈഫിലേക്ക് ഇന്ന് വരുന്നുണ്ട് കേട്ടോ. ചിലപ്പോൾ പുതിയ ജോലി സംബന്ധമായിട്ടോ അതുപോലെ നിങ്ങളുടെ സിറ്റുവേഷൻ, നിങ്ങളുടെ ഇന്നത്തെ സാഹചര്യത്തിൽ ഒരു പുതിയ ഐഡിയാസൊക്കെ തോന്നുന്നുണ്ട്. ആ ഒരു ഐഡിയാസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ ലൈഫിലേക്ക് ഒരു മാറ്റം വരുത്താൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. മാത്രവുമല്ല ഒരു വളരെ ഒരു നല്ല പോസിറ്റീവായ രീതിയിൽ ഒരു നല്ലൊരു പേഴ്സണാലിറ്റിയോട് കൂടി തന്നെ ഒരു പുതിയ പ്ലാനിങ് ഒക്കെ ലൈഫിലേക്ക് കൊണ്ടുവരുന്നതായിട്ടാണ് ഇന്ന് കാണുന്നത്. ചിലപ്പോൾ ഒരു ജോലി സംബന്ധമായിട്ടുള്ള കാര്യമൊക്കെ ഒന്ന് മാറി ചിന്തിക്കുന്ന ഒരു നിമിഷമായിരിക്കാം ഇന്നത്തെ ദിവസം. അതുപോലെ പുതിയൊരു സ്നേഹം, ഇഷ്ടമൊക്കെ മനസ്സിൽ തോന്നുന്നു. ആരോടൊക്കെ ഒരു പൂർണ്ണതയോട് കൂടിയൊരു സ്നേഹം, ഒരു ഇഷ്ടത്തോടു കൂടിയൊക്കെ പെരുമാറാൻ തോന്നുന്ന ഒരു ദിവസമാണ്. അതുപോലെ ദ എംപററാണ് വന്നിരിക്കുന്നത്. എംപറർ എന്ന് പറഞ്ഞാൽ വളരെയധികം ഒരു പ്രൊട്ടക്ഷൻ മൈൻഡ്, അതുപോലെ എനിക്ക് സെൽഫ് ലവ് ചെയ്യുന്ന ഒരു സിറ്റുവേഷൻസ്, ഒരു സ്വന്തം സ്വയം ഒരു അംഗീകാരം കൊടുക്കാനും ഒരു സെൽഫ് കോൺഫിഡൻസ്, ഒരു സെൽഫ് ലവ് ഒക്കെ ചെയ്യുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില ഓർമ്മകൾ, പാസ്റ്റിൽ ചില ഓർമ്മകൾ ഇന്ന് ജീവിതത്തിലേക്ക് വരുന്നതായിട്ട് കാണുന്നു കേട്ടോ. ഇമോഷണലി ആയ ചില കാര്യങ്ങൾ, ചിലപ്പോഴെങ്കിൽ ചെറിയ കാലത്തൊക്കെ ഉണ്ടായിരുന്ന ഫ്രണ്ട്ഷിപ്പിൻ്റെയൊക്കെ ഒരു ഓർമ്മകൾ ലൈഫിലേക്ക് വരാനും അങ്ങനെ ഒരു മറ്റൊരു സിറ്റുവേഷൻസിലേക്ക് മൈൻഡ് മറ്റൊരു മൂഡിലേക്ക് മാറ്റുന്ന ഒരു സാഹചര്യമൊക്കെ ഇന്ന് ലൈഫിലേക്ക് വരുന്നുണ്ട്. നല്ലൊരു പോസിറ്റീവായ ഒരു കാര്യം. അതുപോലെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ്, ജീവിതത്തിൽ എന്തെങ്കിലുമൊക്കെ വേണമെന്നുള്ളൊരു തോന്നൽ, എൻ്റെ അതായത് ലൈഫിനെ ഒന്ന് സേഫ് ആക്കണം, അല്ലെങ്കിൽ ഞാനെന്ന വ്യക്തിക്ക് ഒരു പ്രൊട്ടക്ഷൻ കൊടുക്കണം, ഒരു സെൽഫ് ലവിൻ്റെ ഒരു കോൺഫിഡൻസോട് കൂടിയുള്ളൊരു തിങ്കിങ് ഒക്കെ ഇന്നത്തെ ദിവസം മനസ്സിനകത്ത് വരുന്നുമുണ്ട്. അതുപോലെ തന്നെ എന്തൊക്കെയോ കാര്യങ്ങൾ ഇൻവെസ്റ്റ് ചെയ്യണമെന്നും അതൊരു കുറച്ച് ബെനിഫിറ്റ് ഭാവിയിലേക്കൊരു ഫ്യൂച്ചർ പ്ലാനിങ് ഒക്കെ വരുന്നു കേട്ടോ. ഭാവി കാര്യങ്ങളിലൊക്കെ കുറച്ച് ശ്രദ്ധ വേണമെന്നുള്ളൊരു തോന്നലും ഒരു പക്വതയോടുകൂടി കാര്യങ്ങളെ ബിഹേവ് ചെയ്യാൻ പറ്റുന്ന ഒരു ദിവസമായിട്ടാണ് കാണുന്നത്. അതുപോലെ തന്നെ ചില പുതിയ പദ്ധതികളൊക്കെ കുറച്ച് മെച്ചം വരുന്ന ലൈഫിൽ കുറച്ച് മാറ്റങ്ങളൊക്കെ വരുത്തുന്നത്, അതുപോലെ കൂടെ ഉള്ളവരെയൊക്കെ ഒന്ന് പ്രൊട്ടക്റ്റ് ചെയ്യണമെന്നും കൂടെ ഉള്ളവർക്ക് വേണ്ടിയിട്ടൊക്കെ എന്തെങ്കിലുമൊക്കെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്ത് വെക്കണമെന്നൊക്കെയുള്ള ആ ഒരു തീരുമാനമൊക്കെ ഇന്ന് എടുക്കാൻ സാധിക്കുന്നുണ്ട്. പിന്നെ പാസ്റ്റിലേതോ ഇമോഷണലി ഉള്ള കാര്യങ്ങളെക്കുറിച്ച് ഓർമ്മയിലേക്ക് വരികയും അത് കുറച്ച് ടൈം അതിന് വേണ്ടിയിട്ട് ആ ഓർമ്മകളിലേക്ക് പോകാൻ ഇഷ്ടപ്പെടുന്ന ഒരു നിമിഷങ്ങൾ ഉണ്ടാക്കുന്നതായിട്ടും എനിക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. എന്തായാലും പോസിറ്റീവായ ചില എനർജികളാണ് വരുന്നത്. ഫോർ ഓഫ് വാൻഡ്സ് ആണ് ഞാൻ പറഞ്ഞതുപോലെ തന്നെ ഒരു സന്തോഷം, ഒരു എന്താ പറയുക, ഒരു ടിൻ ഫ്ലെയിം ജേണിയിലെ ഒരു യാത്ര, ഒരു മനസ്സുകൊണ്ട് ടിൻ ഫ്ലെയിം ജേണിയിലേക്കൊരു യാത്ര. അതുപോലെ തന്നെ ഒരു ജഡ്ജ്മെൻറ്റ്, ജീവിതത്തിൽ ഇന്നത്തെ ദിവസം ഒരു നീതി ലഭിക്കുന്നു, ജഡ്ജ്മെൻറ്റ് ലഭിക്കുന്നു. അത് ചിലപ്പോൾ ഈ ഫാമിലിക്കുള്ളിൽ തന്നെ ആവാം, ചിലപ്പോൾ ഒരു ഇച്ചിരി അരക്ഷിതാവസ്ഥയിലൊക്കെയാണ് പോയിക്കൊണ്ടിരുന്നതെങ്കിൽ ഇന്ന് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാൻ പറ്റുന്ന ഒരു സന്തോഷത്തിൻ്റെയും ഒരു നാളേക്കുള്ളൊരു പ്രതീക്ഷ ലഭിക്കുന്നൊരു ദിവസമാണ് കേട്ടോ ഇന്ന്. ഒരു ഹാപ്പിനെസ്സിൻ്റെ ദിവസം. അതുപോലെ കൂട്ടുകാരെയോ അല്ലെങ്കിൽ ഞാൻ പറഞ്ഞ നമ്മൾ ഇപ്പോൾ എനർജിയിൽ കണ്ടതുപോലെ പാസ്റ്റിലെ ഏതെങ്കിലും ബന്ധങ്ങളെ കോണ്ടാക്റ്റ് ചെയ്യാൻ പറ്റുന്നു. ഒരു ഇന്നർ കോളിംഗ് ലഭിക്കുന്നു. ഏതോ ഒരു സിറ്റുവേഷൻസ്, ഏതോ ഒരു വ്യക്തിയുമായിട്ടുള്ള കണക്ഷൻസ്, മറന്നിരുന്നൊരു കാര്യം വീണ്ടും ഓർമ്മയിലേക്ക് വരുന്നതായിട്ടും അതൊരു പ്രതീക്ഷയ്ക്ക് കാരണമാകുന്നു. ആ വ്യക്തിയുമായിട്ടുള്ളൊരു കണക്ഷൻസ് നിങ്ങളുടെ മനസ്സിനകത്തൊരു പ്രതീക്ഷ നൽകാൻ പോകുന്നതായിട്ടാണ് കാണുന്നത്. ചിലപ്പെങ്കിൽ ആ ഒരു വ്യക്തിയുമായിട്ട് നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം കണക്റ്റ് ആവാൻ പറ്റുമെന്നും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട് കേട്ടോ. ഏറ്റവും നല്ലൊരു സൗഹൃദമാവാം, അതല്ലെങ്കിൽ ഒരു സ്നേഹബന്ധമാവാം. ക്യൂൻ ഓഫ് കപ്സ് ആണ്. ഇമോഷണലി വളരെ സാറ്റിസ്ഫാക്ഷനാണ് ലഭിക്കുന്നത്. അപ്പം ഒരു സക്സസിൻ്റെ ഭാഗമായിട്ടാണ് കാണുന്നത്. ഒരു അബണ്ടൻസിനെയും ഒരു സമൃദ്ധിയെയും ഒക്കെ കാണിക്കുന്നുണ്ട്. ഒരു വലിയൊരു വിജയം നേടിയ ഒരു സിറ്റുവേഷൻസിനെ നമുക്കിവിടെ കാണാൻ പറ്റുന്നുണ്ട്. അതുപോലെ തന്നെ ലൈഫിൽ എന്തൊക്കെയോ കാര്യങ്ങൾ നേടാനിരുന്നതെങ്കിൽ, എന്തെങ്കിലും സാധനങ്ങൾ വാങ്ങാനിരിക്കുകയോ അങ്ങനെയൊക്കെയുള്ള എന്തെങ്കിലും ഒരു കാര്യങ്ങൾ മനസ്സിലുണ്ടായിരുന്നെങ്കിൽ ഇന്ന് അതിനു വേണ്ട മാർഗം തുറന്നു കിട്ടുകയും വളരെയധികം ഇമോഷണലി ഹാപ്പിനെസ് അനുഭവിക്കാൻ പറ്റുന്നു എന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ചില തടസ്സങ്ങളെയൊക്കെ ഇന്ന് അതിജീവിക്കാൻ പറ്റും. ജീവിതത്തിൽ ഇത്രയും നാളും ബ്ലോക്കായിട്ട് നിന്നിരുന്ന കുറേ സിറ്റുവേഷൻസിനെ ഇന്ന് മറികടന്ന് മുന്നോട്ടേക്ക് പോകാൻ പറ്റുന്നു എന്നാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ഇമോഷണലി സ്റ്റക്കായിരുന്നു കാണാം. ഏതെങ്കിലും വ്യക്തി ബന്ധങ്ങളിൽ സ്റ്റക്കായിട്ടിരുന്നെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലേക്ക് മുമ്പോട്ട് പോകാൻ പറ്റാതെ കരിയറിലോ ഫിനാൻസ് പരമായ ഏത് കാര്യത്തിലാണോ നിങ്ങൾ ബ്ലോക്കേജ് സംഭവിച്ച് നിന്നിരുന്നത്, ആ ഒരു ബ്ലോക്കേജിനെ നിങ്ങൾ സെൽഫായിട്ട് തന്നെ അതിജീവിക്കുന്നു, നിങ്ങൾ മുന്നോട്ട് പോകുന്നതായിട്ടാണ് കാണുന്നത് ഇന്നത്തെ ദിവസം. ക്യൂൻ ഓഫ് സോഴ്സ് ആണ് വന്നിരിക്കുന്നത്. കൺട്രോളിങ് പവറാണിന്ന്. നിങ്ങൾക്ക് നിങ്ങളുടെ ചുറ്റുപാടിനെയും നിങ്ങളുടെ ജീവിതത്തെയും ഇന്ന് നിങ്ങളുടെ കൈകളിൽ വളരെ നല്ല രീതിയിൽ കൺട്രോളിങ് ചെയ്യാൻ പറ്റുന്നു. ഒരു കോൺഫ്ലിക്റ്റും പ്രശ്നങ്ങളൊക്കെ ലൈഫിൽ ഉണ്ടായിരുന്നെങ്കിൽ അതിനെയെല്ലാം ഇന്നത്തെ ദിവസം അവസാനിപ്പിച്ച് നിങ്ങൾക്കൊരു വിജയത്തിൻ്റെ ഒരു സന്ദേശം വരുന്നു എന്നാണ് കാണുന്നത്. ഇമോഷൻസിനെയൊക്കെ ഒന്ന് മാറ്റി വെക്കുന്നു. കാരണം നിങ്ങൾ പെട്ടെന്ന് ക്യൂൻ ഓഫ് കപ്സ് അല്ല അതിൻ്റെ മുമ്പിലത്തെ കാർഡ്, ഇമോഷണലി ഡൗൺ ആയി പോകുക, അല്ലെങ്കിൽ ഇമോഷൻ്റെ പുറത്ത് പല കാര്യങ്ങളും വിട്ടുവീഴ്ച ചെയ്തിരുന്നുവെങ്കിൽ നിങ്ങൾക്ക് ഇന്നത്തെ ദിവസം ഇമോഷനെ അങ്ങ് മാറ്റി വെക്കുന്നതായിട്ടാണ് കാണുന്നത്. ഇമോഷനും വെച്ചുകൊണ്ടിരുന്നിട്ട് കാര്യമില്ല എന്ന ഒരു തിരിച്ചറിവ് വരുന്നൊരു വലിയ ചേഞ്ചിങ് ലൈഫിലേക്ക് വരുന്നു കേട്ടോ. ഇന്നത്തെ ദിവസം ഒരു ബിഗ് ചേഞ്ചിങ് ആണ് നിങ്ങൾക്ക് വരാൻ പോകുന്നത്. ഒരു യാത്ര, ചിലപ്പോൾ ഒരു അനദർ രാജ്യത്തേക്കൊക്കെ ഒരു സ്ഥലത്തേക്ക് നിങ്ങൾക്കൊരു വിദേശ യാത്രയുടെയൊക്കെ ഒരു കാര്യം ഇന്നത്തെ ദിവസം ചിലപ്പെങ്കിൽ പൂർത്തീകരിക്കാൻ പറ്റുന്നതായിട്ടാണ് കാണുന്നത്. ഒരു നല്ല ചേഞ്ചിങ്. ഇത്രയും ദിവസം ഇത്രയും നാൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ രീതിയിൽ തടസ്സങ്ങളും ബ്ലോക്കേജുകളൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾക്ക് ആദ്യം കിട്ടിയതുപോലെ ആ ബ്ലോക്കേജുകളെ നിങ്ങൾക്ക് സെൽഫായിട്ട് മാറ്റാനും ആ ഒരു അതിജീവിക്കാനും കൂടാതെ തന്നെ നിങ്ങൾക്കൊരു നല്ല ചേഞ്ചിങ് ജീവിതത്തിലേക്ക് വരുന്നു എന്നാണ് കാണുന്നത്. The hanged മാനാണ് വന്നിരിക്കുന്നത്. വെയിറ്റിംഗ് ചെയ്യുകയാണ്. നിങ്ങൾക്കൊരു പോസിറ്റീവായി സിറ്റുവേഷൻ ക്രിയേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറേ ആളുകളിങ്ങനെ വെയിറ്റിംഗ് ചെയ്ത് നിൽക്കുകയാണ്. കാരണം എടുത്തു ചാടി തീരുമാനങ്ങളൊന്നും എടുക്കാത്തവരാണെന്നാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. ആലോചിച്ച് അതിൻ്റെ എല്ലാ വശങ്ങളെക്കുറിച്ചും പഠിച്ചതിന് ശേഷം മാത്രം തീരുമാനങ്ങൾ എടുക്കുന്ന ഒരു വ്യക്തിത്വത്തിൻ്റെ ഉടമകളാണ് നിങ്ങൾ. അപ്പം നിങ്ങൾക്കൊരു വലിയൊരു വിജയത്തിന്, ഒരു പോസിറ്റീവായൊരു സക്സസ്സിന് വേണ്ടിയിട്ട് നിങ്ങൾ വെയിറ്റിംഗ് ചെയ്യുന്നുവെങ്കിൽ ആ ഒരു വെയിറ്റിങ്ങിൻ്റെ ടൈം അവസാനിച്ചു. നിങ്ങളിനി പ്രവർത്തിക്കാൻ തുടങ്ങുക എന്നാണ് യൂണിവേഴ്സ് പറയുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് പ്രവർത്തനത്തിൻ്റെ ദിവസമാണ്. ആ വെയിറ്റിംഗ് ആയ അല്ലെങ്കിൽ ആ ഒരു സിറ്റുവേഷൻസിനെ കുറിച്ച്, കരിയർ ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് കാര്യമായിക്കോട്ടെ, നിങ്ങളിങ്ങനെ നാളത്തേക്ക് നാളത്തേക്ക് അല്ലെങ്കിൽ അതിനെക്കുറിച്ചൊന്ന് നല്ലതുപോലെ അറിഞ്ഞിട്ട് മാത്രം മൂവിങ് ചെയ്യാമെന്ന് ചിന്തിച്ച് നിൽക്കുന്ന കാര്യങ്ങൾക്ക് ഇന്ന് നിങ്ങൾക്ക് സെൽഫ് കോൺഫിഡൻസോടു കൂടി, സ്വാതന്ത്ര്യത്തോടു കൂടി, ധൈര്യത്തോടു കൂടി തന്നെ ആ ഒരു കാര്യങ്ങളിലേക്ക് ഇറങ്ങിത്തിരിക്കാമെന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. ത്രീ ഓഫ് സോഴ്സ് ആണ്. ഇമോഷണലി നല്ല സ്റ്റക്നെസ് അനുഭവിക്കുന്നു. ഭയങ്കരമായൊരു പെയിൻ സിറ്റുവേഷൻസിനെ അതിജീവിച്ചു കൊണ്ടിരിക്കുന്നതായിട്ട് കാണുന്നു. ആരേക്കോ ഏതൊക്കെയോ രീതിയിൽ നല്ല വേദനയും മുറിവും ഒറ്റപ്പെടലും ഒക്കെ അനുഭവിക്കുന്ന വ്യക്തികളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അത് ചിലപ്പോൾ ഈ ഫാമിലി സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളാവാം, കുടുംബം പേരൻസിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യമാവാം. നിങ്ങൾക്ക് വളരെയധികം ഒരു പെയിൻഫുള്ളായ സിറ്റുവേഷൻസിനെ നിങ്ങൾ മറികടക്കാൻ പറ്റാതെ നിൽക്കുന്നുവെങ്കിൽ അത് മറ്റൊരാളുടെ കൺട്രോളിങ് പവർ ആവശ്യമില്ലാതെ മറ്റൊരു ലേഡിയുടേതാവാം, ഒരു ഫീമെയിൽ എനർജിയാണ് കയറി വരുന്നത്, കോൺഫ്ലിക്റ്റ്. അതുപോലെ നിങ്ങളുടെ കുടുംബത്തിനുള്ളിൽ എന്തെങ്കിലും പേരൻസിനെയും നിങ്ങളുടെ പാർട്ട്ണറെയൊക്കെ ചൊല്ലി പ്രോബ്ലംസും തടസ്സങ്ങളും മുന്നോട്ടേക്ക് പോകാൻ പറ്റാത്തൊരു സ്റ്റക്നെസ്സൊക്കെ അനുഭവിക്കുന്നു എങ്കിൽ ആ ഒരു കാർമിക് സിറ്റുവേഷൻസ് അവസാനിക്കുന്നു എന്നാണ് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത് കേട്ടോ. ഇന്നത്തെ ദിവസം നിങ്ങൾക്ക് ആ ഒരു സിറ്റുവേഷൻസിനെ അതിജീവിക്കാനും കൂടെയുള്ളവരെ ചേർത്ത് പിടിക്കാനും ഒരു കാർമിക്കായ ആ ഒരു സാഹചര്യം അവസാനിച്ചിട്ട് ഒരു ക്വിക്ക് ആക്ഷൻ, നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ആഗ്രഹിക്കുന്ന രീതിയിലൊരു ആക്ഷൻ എടുക്കാൻ പറ്റുന്നതായിട്ടാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. അതുപോലെ നമുക്ക് യൂണിവേഴ്സ് തന്നിരിക്കുന്ന സോൾ സാറ്റിസ്ഫാക്ഷൻ എന്നാണ് കണ്ടോ. നമ്മളുടെ ഫാമിലിയോടും മറ്റും ഒന്നിച്ച് വളരെയധികം ഹാപ്പിനെസ്സോടുകൂടി നിങ്ങൾക്ക് പോകാൻ സാധിക്കും. നല്ലൊരു ഗൈഡൻസാണ് യൂണിവേഴ്സ് നൽകിയിരിക്കുന്നത്.
ആർക്കേഞ്ചൽ ഹെബ്രിയലാണ് വന്നിരിക്കുന്നത്. പ്രകാശത്തിൻ്റെ മാലാഖിയാണ്. നിങ്ങൾ ഏറ്റവും നല്ല പ്രകാശത്തിലേക്ക് നോക്കുക, ഏറ്റവും നല്ല പ്രകാശത്തെ നിങ്ങൾ തിരഞ്ഞെടുക്കുക, പ്രകാശത്തിൻ്റെ മാർഗത്തിലൂടെ നിങ്ങൾ മുന്നോട്ട് പോകുക. തീർച്ചയായിട്ടും നിങ്ങൾ പോസിറ്റീവായ ഒരു എനർജിയിലേക്കായിരിക്കുമെന്നാണ് പറയുന്നത്. അതുപോലെ സർവീസ്, സേവനം ചെയ്യാനാണ് പറയുന്നത്. നമ്മളെപ്പോഴും പറയാറില്ലേ, നമ്മളെക്കൊണ്ട് സാധിക്കും പോലെ ആർക്കെങ്കിലും ഒരു വ്യക്തിക്ക് ഒരു ദിവസം എന്തെങ്കിലും ഒരു സേവനം ചെയ്യാൻ സാധിച്ചാൽ നിങ്ങൾക്കൊരു ആത്മസംതൃപ്തി നിങ്ങളുടെ ജീവിതത്തിൽ വന്നു ചേരുന്നതായിരിക്കും. അതൊരു വാക്കുകൊണ്ടായിക്കോട്ടെ, നമ്മളുടെ പ്രവൃത്തി കൊണ്ടായിക്കോട്ടെ, അത് ചെയ്യാൻ ശ്രമിക്കുക. അപ്പോൾ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാവുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ലൈക്ക് ചെയ്യുകയും നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തുകയും ചെയ്യണം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. God bless you.